വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈക്കം നഗരസഭയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ധർണാ സമരം സിന്ദാബാദ്! KVVS സിന്ദാബാദ്! KVVS സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്!
നിലവിലുള്ള തൊഴിൽക്കരം ഇരട്ടിയാക്കിയതിലും ഓരോ കടയുടെ മുന്നിലും മാലിന്യ സംസ്കരണത്തിനായി ഈരണ്ട് ബക്കറ്റ് വീതം വയ്ക്കണമെന്നുള്ള തീരുമാനത്തിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നടത്തുന്ന ധർണാ സമരത്തിന്റെ ഭാഗമായിട്ടാണ് വൈക്കം മുനിസിപ്പാലിറ്റിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ബാലേന്ദ്രന്റെ അധ്യക്ഷതയിൽ യൂണിറ്റ് പ്രസിഡന്റ് പി ശിവദാസൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളം ഒട്ടുക്കായിട്ട് നമ്മുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ ആഹ്വാന പ്രകാരം കേരളത്തിലുള്ള എല്ലാ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്ത് പടിക്കലും അതാത് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ ധർണ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വൈക്കം യൂണിറ്റുകാർ വൈക്കം മുനിസിപ്പാലിറ്റിയുടെ പടിക്കൽ ധർണ നടത്തുന്നത്. നമ്മൾ വൈക്കം മുനിസിപ്പാലിറ്റിക്ക് എതിരെയല്ല, പക്ഷേ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ ഇവിടുത്തെ വ്യാപാരികൾക്കും ഈ ഭൂമിയിൽ ജീവിക്കണം, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. നിസാരം ഒരു മുറുക്കാൻകടക്കാരൻ, 100-ഓ 150-ഓ സ്ക്വയർ ഫീറ്റിൽ വ്യാപാരം നടത്തുന്ന ആ വ്യക്തി ഇന്ന് 300 രൂപയാണ് തൊഴിൽക്കരമടയ്ക്കുന്നത്. ആ തൊഴിൽക്കരമാണ് നേരെ 100% വർദ്ധിപ്പിച്ചുകൊണ്ട് ഇരട്ടിയാക്കിയിരിക്കുന്നത്.
ജനറൽ സെക്രട്ടറി എം ആർ റെജി, ജെയ് ജോൺ പേരയിൽ, വൈസ് പ്രസിഡന്റ് കെ ശിവദാസ്, അനൂപ് ജോസ്, വനിതാ വിംഗ് പ്രസിഡന്റ് ഓമന മുരളീധരൻ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
നമ്മൾ ഈ രാജ്യത്തെ ഗവൺമെന്റുകളുടെ ഖജനാവുകളിലേക്ക് ഈ പാവപ്പെട്ട ഈ കച്ചവടക്കാരൻ പിരിച്ചു നൽകുന്ന നികുതിപ്പണമാണ് കുമിഞ്ഞു കൂടുന്നത്. ഒരു രാജ്യത്തെ ഏതൊരു പൗരനും ചെയ്യുവാനുള്ള അവകാശം അവന്റെ മൗലികമായ അവകാശമാണ്. ആ മൗലികമായ അവകാശം ആയ കച്ചവടം നടത്തുവാൻ അവന് അനുവദിക്കാതിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായ പ്രവൃത്തിയാണെന്ന് ഇവർ തിരിച്ചറിയണം.
പാതിരാത്രിക്കും തൊട്ടടുത്തുള്ള കച്ചവട സ്ഥാപനത്തിൽ വന്ന് തുറപ്പിച്ച് ഇല്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കാവുന്ന ഒരവസ്ഥയുള്ള ഗ്രാമങ്ങളും പട്ടണങ്ങളുമായിട്ടുള്ള കച്ചവടക്കാരുടെ ഇടയിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നതും കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കച്ചവടക്കാരൻ മാത്രമല്ല, അവൻ ഒന്നോ രണ്ടോ മുതൽ 10-ഉം 25-ഉം 30-ഉം വരെ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുകയും അതോടൊപ്പം തന്നെ GST ആയിട്ടും തൊഴിൽ നികുതിയായിട്ടും ബിൽഡിംഗ് ടാക്സ് ആയിട്ടും നിരവധി രീതികളിൽ ടാക്സ് കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ ഏകദേശം 10 ലക്ഷം, 10 ലക്ഷത്തിൽ കൂടുതൽ തന്നെ വ്യാപാരികൾ കേരളത്തിലുണ്ടെന്നാണ് യഥാർത്ഥ കണക്ക്.
V Vision News, Vaikom.